ഈ വൈദികർക്ക് വിവരമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അമിതമായ മുസ്ലിം പ്രീണനം, ഇതാണ് ഈ വൈദികർ. വല്ലയിടത്തുനിന്നും വല്ലതും കിട്ടാ കിട്ടുന്നുണ്ടെങ്കിൽ മേടിച്ച് നക്കിക്കോ, പക്ഷേ ക്രിസ്ത്യാനികളെ ഒറ്റിക്കൊടുക്കരുത്. അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്നാ എന്നാ പറയുന്നത് മറ്റേ സാധനം ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പും ഈന്തപ്പഴവും കിട്ടുന്നുണ്ടെങ്കിൽ ഈ അച്ഛന്മാർ മേടിച്ച് നക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കൂട്ടത്തിൽ കൂടി നിന്നിട്ട് ഈ കുറുക്കൻ്റെ സ്വഭാവം കാണിക്കരുത്. അതാണ് മനസ്സിലാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിൻ്റെ മത തീവ്രവാദികൾ, ഇസ്ലാമിക് മത തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെ ആക്രമണം നടത്തി. അതിൽ ഇവർ തട്ടിക്കൊണ്ടുപോയ നാൽപ്പത്തിയെട്ട് പേരെ ഇന്നും വിട്ടുകിട്ടാനുണ്ട്. രണ്ട് വർഷമായി ഈ ഇസ്ലാമിക് മത തീവ്രവാദികൾ ഇവരെ ഈ നാൽപ്പത്തി പെട്ട് പെട്ട് പേരെ നിരന്തരമായി ലൈംഗിക പീഡനം, ലൈംഗിക ചൂഷണം, ലൈംഗിക പീഡനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കാൻ ബോധമില്ലാത്തവരാണോ ഈ അച്ഛന്മാർ? അപ്പൊ എവിടുന്നൊക്കെയോ നക്കാൻ കിട്ടി, ആ നക്കാൻ കിട്ടിയത് മേടിച്ച് നക്കി വല്ലോടത്തും ഇരുന്നാൽ പോരെ? പിന്നെ എന്തിനാണ് ഈ ക്രൈസ്തവ വൈദികന്മാരായിട്ട് നിൽക്കുന്നത്? ഇവർക്ക് പൊന്നാനി പോയി ഇവർക്ക് സുന്നത്ത് ചെയ്ത് ഇവർക്ക് അങ്ങോട്ട് കൂടിയാ പോരെ? ഒന്നാലോചിച്ച് നോക്കിയേ. എന്നിട്ട് ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കൂടെ കൂടി രണ്ട് വൈദികർ അവിടെ പോയി ഞെളിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവരുടെ പ്രാർത്ഥന അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവവും ഇല്ല എന്ന് പ്രാർത്ഥിക്കുന്നതും കേട്ട് ലോകത്തിൽ വേറെ ഒരു ദൈവവും ഇല്ല, അള്ളാഹു മാത്രമേ ദൈവമുള്ളൂ എന്ന് പറഞ്ഞ, എടാ അച്ഛന്മാരെ, ഏ ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ വന്നിരിക്കുന്ന നാണമില്ലാത്ത അച്ഛന്മാരെ, എടാ നിങ്ങളുടെ ദൈവം ഒന്നും ദൈവമല്ല, ഞങ്ങളുടെ മാത്രമേ ദൈവമുള്ളൂ, ഞങ്ങളുടെ ദൈവമാണ് ശരി, നിങ്ങളുടെ ദൈവം ശരിയല്ലടാ, വേണേ കേട്ടോടാ കിഴങ്ങന്മാർ അച്ഛന്മാരെ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വായിലോട്ട് നോക്കി ഇത് പറയുമ്പോൾ അത് കേട്ട് വായിൽ പഴവും കുത്തിക്കയറ്റിയിരിക്കുന്ന രണ്ട് അച്ഛന്മാരെ. ഇത് ഇത്ര ശക്തമായിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള കിഴങ്ങന്മാരാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അച്ഛനാണ് പോലും, അച്ഛൻ വൈദികൻ. ഏ വേണ്ട. അപ്പം ഈ ഹമാസ് എന്ന് പറയുന്ന പാലസ്തീൻ, നിങ്ങൾ പത്രം വായിക്കണം, അപ്പോൾ അറിയാം. പാലസ്തീൻ്റെ പ്രസിഡന്റ് പറഞ്ഞേക്കുന്നത് എന്തറിയോ? ഹമാസ് പാലസ്തീൻ നിന്ന് ആയുധം താഴെ വെക്കണം എന്ന് പറഞ്ഞാൽ പാലസ്തീനെയും ഗാസയും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഹമാസ് തീവ്രവാദികളായിരുന്നു. ഈ തീവ്രവാദികളുടെ നേതാക്കന്മാരെല്ലാം ഖത്തറിലും പാരീസിലും ലണ്ടനിലും പോയി അഞ്ചും എട്ടും പെണ്ണ് കെട്ടി പത്തും ഇരുപതും മക്കളെ ഉണ്ടാക്കി അവിടെ സുഖിച്ച് ജീവിക്കുക. അതിലൊരു ഹമാസ് നേതാവിൻ്റെ ആസ്തിയാണ് ഇരുപത്തിയാറായിരം കോടി രൂപ. ഇതുപോലെ ലോകരാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് മേടിച്ച് തിന്ന് സുഖിച്ച് അഞ്ചും എട്ടും ഭാര്യമാരുടെ കൂടെ ജീവിച്ച് മക്കളെ സൃഷ്ടിച്ച് നടക്കുന്ന ഈ തീവ്രവാദികൾക്കൊപ്പം കത്തോലിക്ക വൈദികന്മാർ പോയി ഇരിക്കുക എന്ന് പറയുമ്പോൾ എത്രമാത്രം ലജ്ജാകരം, എത്രമാത്രം നാണക്കേടാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ. ഇത് കണ്ടോ, രണ്ട് വൈദികർ ഐക്യദാർഢ്യമായി പോയത്. ഒരച്ഛൻ്റെ പേരാണ് പോൾ തേലക്കാട്ട്. ഇദ്ദേഹം ഒരു കത്തോലിക്ക സഭയിൽ നിന്നുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ചാരനാണ് എന്നാണ് പൊതുവിശേഷിക്കപ്പെടുന്നത്. അതായത് ഇതിൻ്റെ അകത്ത് ഈ ലേഖനം എഴുതിയിരിക്കുന്നതിൻ്റെ ലേഖനത്തിന് പോൾ തേലക്കാട്ട് കത്തോലിക്ക സഭയ്ക്കുള്ളിലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ താത്വിക ആചാര്യനാണ് എന്ന് പറഞ്ഞാൽ ഈ പോൾ തേലക്കാട്ട് എന്ന് പറയുന്ന വക്താവ്, കത്തോലിക്ക സഭയുടെ വക്താവ് എന്ന് പറയുന്ന വ്യക്തി, ഈ പുള്ളി പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളാണ്. മനസ്സിലായോ? ഞാൻ പറഞ്ഞല്ല, ഈ ലേഖനത്തിൽ എഴുതി വെച്ചേക്കുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളാണ്. ഒരു വൈദികൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനെ ബഹുമാനിക്കേണ്ട യാതൊരു ആവശ്യകതകളോ അദ്ദേഹത്തിൽ ഒരു പ്രതീക്ഷ അർപ്പിക്കേണ്ട. കാരണം ഇസ്ലാമിക് മത തീവ്രവാദികളുടെ കൂടെയാണ് ഇങ്ങേരുടെ കൂട്ട്. ഞാൻ പറഞ്ഞല്ല, ഒരു ലേഖനമാണ്, കാസ എഴുതിയേക്കുന്ന ഒരു ലേഖനമാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. ആ താത്വികൻ ഇദ്ദേഹത്തെ, ഈ പോൾ തേലക്കാട്ട് എന്ന് പറയുന്ന ഈ അച്ഛനെ ബഹുമാനിക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യകതയില്ല. ഇദ്ദേഹത്തിൽ യാതൊരു പ്രതീക്ഷയും അർപ്പിക്കേണ്ട ആവശ്യകതകളുമില്ല എഴുതണം. പക്ഷേ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഫാദർ തോമസ് തറയിൽ ഹമാസിന് പിന്തുണ അർപ്പിക്കാൻ കെ സി ബി സി എന്തിനു വേണ്ടിയാണ് അയച്ചത് എന്ന് വിശ്വാസികൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. ഈ അച്ഛന്മാർ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ഈ ചരിത്രം ഞാനിങ്ങനെ പറഞ്ഞു വരാം. മുഹമ്മദീയർ ഈ ലോകത്തിന് ചെയ്ത നാശത്തെക്കുറിച്ച് വിവരിച്ചാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയിട്ടുള്ളവരുടെ വെച്ച് ഒന്നാം സ്ഥാനം കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. മനസ്സിലായോ? പിന്നീട് വരുന്നത് മുഹമ്മദീയരാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ അകറ്റി നിർത്തുന്നതിന് പകരം അവരുടെ കൂടെ വേദിയിൽ പോയിരുന്ന് അവരോട് സംസാരിക്കുന്നുണ്ടെന്നോ അവരുടെ കൂടെ ഇരുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുകയോ ചായ കുടിക്കണ്ടോ എന്നല്ല, കുടിക്കരുതെന്നല്ല ഈ പറഞ്ഞു വരുന്നേ. പക്ഷേ അവരുടെ കൂടെ പോയിരുന്ന് അവരുടെ ആളുകളായി ഇവർ പിന്തുണയ്ക്കുന്ന ഹമാസിനെ ഈ അച്ഛന്മാർ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ അച്ഛന്മാര് ക്രൈസ്തവ സമൂഹത്തിലെ ചാരന്മാരാണ് എന്നാണ് പൊതുജനം ഇപ്പോൾ ഈ കമന്റിലൂടെ വ്യക്തമാക്കുന്നത്.